നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസും നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ മാറുന്നത് എപ്പോഴെന്നും നിങ്ങൾക്ക് വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് കേട്ടോ. നിങ്ങളുടെ ലൈഫിലേക്ക് എന്തൊക്കെ കാര്യങ്ങൾ വരുമെന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്, അത് വാല്യുബിൾ ആവുന്നതാണ് കേട്ടോ. അതുപോലെ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ റീഡിങ്സ് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ നല്ലതുപോലെ പ്രാർത്ഥിച്ച് ഒരു പോസിറ്റീവ് എനർജിയോട് കൂടി നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ പാകത്തിന് ആ ഒരു എനർജി നിങ്ങൾക്ക് പോസിബിൾ ആവാൻ പാകത്തിന് പോസിറ്റീവായ എനർജിയെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ പാകത്തിന് നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾ വളരെയധികം പോസിറ്റീവായി വെക്കുക തന്നെ ചെയ്യണം. അതുപോലെ അതായത് അട്രാക്റ്റ് ചെയ്തെടുക്കണം. എന്തിനേയും നമ്മൾ തിങ്കിങ്ങിലൂടെ, നമ്മുടെ ഓവർ തിങ്കിങ്ങിലൂടെ നമ്മൾക്ക് നമ്മളുടെ കാര്യങ്ങളെ നമുക്കുടെ കൈകളിലാക്കാൻ സാധിക്കുമെന്നത് നമ്മൾ മനസ്സറിഞ്ഞ് നമ്മളൊരു കാര്യം ആഗ്രഹിക്കുമ്പം അത് തീർച്ചയായിട്ടും അതിൻ്റെ ആ ഒരു ബ്ലോക്കേജിന് ഒരു മാറ്റം വന്നാൽ ബൗണ്ടറി ചേഞ്ചിങ് ആവുന്നതായിരിക്കും കേട്ടോ. അത് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കി വെക്കണം. പിന്നെ നമുക്ക് വേണ്ട കാര്യങ്ങളെ മാത്രം നമുക്ക് ഫ്യൂച്ചറിലേക്ക് ലാസ്റ്റ് നമുക്കൊരു ബാഡ് കർമ്മയിലേക്ക് എത്തുന്ന ഒരു കാര്യവും ഒരിക്കലും അട്രാക്റ്റ് ചെയ്യരുത് കേട്ടോ. മറ്റുള്ളവരുടെ സ്വന്തമാക്കേണ്ടത്, മറ്റുള്ളവർക്ക് അവകാശമുള്ളതിനെ ഒന്നും നമ്മൾ അട്രാക്റ്റ് ചെയ്യരുത്. നമ്മളിലേക്ക് വരേണ്ടത് ചിലപ്പെങ്കിൽ വരും, തിരിച്ചു പോകും. അത് പ്രപഞ്ച നിയമത്തിനനുസരിച്ച് നടന്നോട്ടെ. നമുക്കതല്ലാതെ നമുക്ക് ആവശ്യമില്ലാത്തതിനെ ഒന്നും അർഹതയില്ലാത്തതിനെ ഒന്നും ഒരിക്കലും അട്രാക്റ്റ് ചെയ്തെടുക്കരുത് കേട്ടോ. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ചിലപ്പെങ്കിൽ ചില സാഹചര്യങ്ങൾ, ചില സിറ്റുവേഷൻസ്, ചില വ്യക്തികളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് യൂണിവേഴ്സലിൻ്റെ ഒരു, അത് നിങ്ങൾക്ക് ആ ഒരു കണ്ട് മുട്ടി കടന്നു പോകേണ്ട ചില അനുഭവിക്കേണ്ടതായ ചില സാഹചര്യങ്ങൾ വന്നു പോകും. അത് പൊയ്ക്കോട്ടെ. പക്ഷേ നമ്മൾ അട്രാക്റ്റ് ചെയ്യുക എന്നത് നമുക്ക് അർഹതയുള്ള കാര്യങ്ങളായിരിക്കുക, മാനിഫെസ്റ്റേഷൻ ചെയ്യേണ്ടത് അർഹതയുള്ളതായിരിക്കുക എന്നത് വളരെ ശ്രദ്ധയോട് തന്നെ ചെയ്യാൻ പാടുള്ളൂ.
കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന നയൻ ഓഫ് കപ്സ് ആണ്. വളരെയധികം സംതൃപ്തിയോടുകൂടി ഒരു ഫിനിഷിംഗ് പോയിന്റിലേക്ക് പോവുകയാണ് നിങ്ങൾ. അതായത് കുറേ സിറ്റുവേഷൻസിനെ, ഒരുപാട് കാര്യങ്ങളെ എക്സ്പീരിയൻസ് ചെയ്ത് ആ ഒരു ഒരു കാലഘട്ടം അവസാനിച്ച് നെക്സ്റ്റ് ഒരവസ്ഥയിലേക്ക്, അതായത് പരാജയപ്പെട്ട് ജീവിച്ചാലും വിജയത്തിലൂടെ മുന്നോട്ട് വന്നാലും മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് മാറേണ്ട സമയമായി. നമ്മുടെ ഇപ്പോൾ ഒരു ഏജ് മാറുന്നില്ലേ, ബാല്യം, കൗമാരം, യൗവനം എന്നൊക്കെ പറഞ്ഞ പോലെ അടുത്ത ഒരു സിറ്റുവേഷൻസിലേക്ക് കടക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് വന്ന് നിൽക്കുന്നു നിങ്ങളുടെ എനർജി എന്നാണ് കാണുന്നത്. ഇനി പുതിയ ചില കാര്യങ്ങളാണ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പം നിങ്ങളുടെ സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നു. അതായത് കുറേ വ്യക്തികൾ ഇമോഷണലി വളരെയധികം സാറ്റിസ്ഫാക്ഷനോട് കൂടി, ബ്ലെസ്സിങ്സോട് കൂടി, അതായത് ഹാർട്ട് ചക്രയൊക്കെ നല്ല പോസിബിളായിട്ട് നല്ല വർക്കിംഗ് ആയിട്ട് ഏറ്റവും ടോപ്പായ സിറ്റുവേഷൻ. ഹാർട്ട് ചക്ര എന്ന് പറയുന്നത് ഏറ്റവും നല്ല ഒരു പവർഫുള്ളിൽ നിൽക്കുക എന്നത് തന്നെ നമുക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. ദൈവികമാകുന്ന ഒരു അനുഗ്രഹമാണ് ഹാർട്ട് ചക്ര നല്ല പോസിറ്റീവായിട്ട് നിൽക്കുക എന്നത്, നല്ല ഒരു ഇതിൽ വരിക എന്നത്. കാരണം നമ്മളെ മറ്റുള്ളവർക്കും മറ്റുള്ളവരെ നമുക്കും ഏറ്റവും നല്ല രീതിയിൽ ആകെ, അതായത് നമുക്ക് അവരെ അംഗീകരിക്കാനും അവർക്ക് നമ്മളെ അംഗീകരിക്കാനും, അതായത് അവർ മന നമുക്കൊരു പോസിറ്റീവായ ഒരു എനർജിയാണ് കിട്ടുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഊർജങ്ങൾ തമ്മിൽ നല്ലൊരു കണക്ഷൻ ഉണ്ടാകുന്നതാണ് ഏതു വ്യക്തികളെയും. അല്ലെങ്കിൽ നമുക്കെന്താ സംഭവിക്കുന്നത്, പെട്ടെന്ന് ദേഷ്യം, വെറുപ്പ്, അകൽച്ച ഇതൊക്കെ സംഭവിക്കും ആ ഒരു ഹാർട്ട് ചക്ര ഓക്കെ അല്ല എങ്കിൽ. അതുപോലെ നമ്മളിലേക്ക് നമ്മൾ അട്രാക്റ്റ് ചെയ്യുന്ന വ്യക്തികൾക്കും നമ്മളോട് എന്ത് തോന്നും, വിരക്തി തോന്നും, വെറുപ്പ് തോന്നും, അവർക്ക് നമ്മളിലേക്ക് വരാൻ പറ്റില്ല. അപ്പോൾ ഹാർട്ട് ചക്ര ഓക്കെ ആണെങ്കിൽ ഈ ആ സി ആ ഒരു ബ്ലോക്കേജ്, അകൽച്ച എന്നല്ലെങ്കിൽ മടുപ്പെന്ന ബ്ലോക്കേജ് മാറി ശരിക്കും കണക്റ്റഡ് ആകുമെന്നതാണ് നമുക്ക് പറയാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിലേക്ക് എത്തുന്നു. അതുപോലെ ഒരുപാട്, അത് എനിക്ക് തോന്നുന്നു ഒരുപാട് ഇമോഷണലി അതുപോലെ തന്നെ മുന്നോട്ട് പോകാൻ പറ്റാതെ മറ്റുള്ളവരോട് മറ്റുള്ളവരുടെ ഗൈഡൻസ് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സപ്പോർട്ട് തേടി നിന്നവരാണ് നിങ്ങൾ. എനിക്ക് കിട്ടിയ ഒരു എനർജി എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യലായിട്ടൊക്കെ വളരെയധികം സ്റ്റക്നെസ് അനുഭവിച്ച് മുന്നോട്ട് പോകാൻ പറ്റാതെ മറ്റാരോടൊക്കെയോ എന്ത് ചെയ്യണമെന്നും അതുപോലെ മറ്റുള്ളവരെ ആശ്രയിച്ച് നിന്നിരുന്ന ആ ഒരു സിറ്റുവേഷൻസ്, ഒരു ടീം വർക്ക്, ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റാതെ ആരെങ്കിലുമൊക്കെ കൂടി നിന്നാൽ മാത്രം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ആ ഒരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യം മാറാനായിട്ട് തുടങ്ങുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് കേട്ടോ. ആ ഒരു സിറ്റുവേഷൻസ് അവസാനിച്ചിട്ട് നിങ്ങളിനി പുതിയ ഒരു, അതായത് ഒറ്റയ്ക്കാണെങ്കിലും നല്ലൊരു സെൽഫ് കോൺഫിഡൻസോടു കൂടി മുമ്പോട്ട് നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു കൺട്രോളിങ് പവർ വരുന്നുണ്ട്. Will power, എന്ത് കാര്യം നേരിടാനുള്ളൊരു ശക്തിയൊക്കെ നിങ്ങൾ സ്വയം ഏകീകരണം ചെയ്ത് എടുത്തതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതുപോലെ നിങ്ങളിപ്പോൾ പലരെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സിറ്റുവേഷൻസ് എന്തോ ആയിക്കോട്ടെ, പക്ഷേ നിങ്ങളോട് ചേർന്ന് വരുന്നവരെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു ഗൈഡൻസ് കൊടുക്കാനൊന്നും ഒരു മടിയും ഇല്ലാത്തൊരു കറൻറ്റ് സിറ്റുവേഷൻസ് ആണ് നിങ്ങളുടേതെന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ കരിയറിലാണെങ്കിലും നിങ്ങളോടൊപ്പമുള്ള വ്യക്തികളിലാണെങ്കിലും മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു മനസ്സുണ്ട് നിങ്ങൾക്ക്. ഇമോഷൻസ്, അതായത് സ്നേഹമാണ് നിങ്ങളെന്ന് പറഞ്ഞാൽ ഒരു സ്നേഹമാണെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മുടെ ഹാർട്ട് ചക്ര അത്രത്തോളം പോസിറ്റീവായി വർക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞതുപോലെ ഇമോഷണലി നല്ല ഒരു സ്റ്റെബിലിറ്റി, അതുപോലെ കുറച്ച് ഇൻറ്റ്യൂഷനൊക്കെ വർക്ക് ചെയ്യുന്നു. നേരെ തന്നെ മുൻകൂട്ടി കാര്യങ്ങളെ ഒന്ന് തീരുമാനിക്കാൻ, മറ്റുള്ളവരോടൊരു ഗൈഡൻസ് തേടാൻ, ഇതിനൊന്നും ഒരു മടിയും ഇല്ലാത്ത വിധം, അതായത് ഈഗോയൊക്കെ പൂർണ്ണമായും നിങ്ങളിൽ നിന്നും അവസാനിച്ചു പോയതായിട്ടാണ് കാണുന്നത്. മറ്റുള്ളവരോട് എന്തെങ്കിലും ഒരാൾ പറയുന്ന കാര്യത്തെ അംഗീകരിക്കാനും കേൾക്കാനും മറ്റുള്ളവരുടെ ഗൈഡൻസ് തേടുന്നതിനൊന്നും ഒരു മടിയും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പം നിങ്ങൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ സ്പിരിച്വലായിട്ടൊക്കെ ഒരു മാറ്റങ്ങൾ വരുന്നുണ്ട്. ദൈവികമായ ട്രഡീഷണലായ നമ്മുടെ ദൈവികമായ കാര്യങ്ങളിലും വിശ്വാസങ്ങളിലൊക്കെ നിങ്ങൾക്കിപ്പം നല്ല ഒരു ശ്രദ്ധ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടൊക്കെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ തയ്യാറാകുന്നുണ്ട്. അങ്ങനെ ഒരു വല നല്ല ഒരു നല്ല ഒരു സിറ്റുവേഷൻസ് ആണ് നിങ്ങളിൽ എനിക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത് കേട്ടോ. അതുപോലെ ഫിനാൻസായ കാര്യത്തിൽ കുറച്ച് സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്. എന്തോ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. കുറേ കാര്യങ്ങൾ നിങ്ങൾ രൂപീകരിച്ച് കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പുതിയ ഒരു മുന്നോട്ട് പോകാനുള്ള ഒരു തുടക്കത്തിന് വേണ്ടിയിട്ടാവാം നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നു. അതായത് ഒരു തീരുമാനം എടുക്കാതെ നിൽക്കുകയാണെന്നാണ് കാണുന്നത്. പക്ഷെ മനസ്സിനകത്തുണ്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിനകത്തുണ്ട് ചെയ്യാനുള്ളത്. അത് ഫ്യൂച്ചറിലേക്ക് അത് വേണം, അത് ചെയ്ത് അതിനകത്തൊരു സക്സസ് കാണണമെന്ന് ആഗ്രഹിച്ച് കുറേ സ്വപ്നങ്ങൾ കൂട്ടി വെച്ചിട്ടുണ്ട്. കാരണം പാസ്റ്റിൽ അവസാനിച്ചു പോയി എന്ന് ചിന്തിച്ചതൊക്കെ ഈ ഒരു കറൻറ്റ് സിറ്റുവേഷൻസിൽ പൊടി തട്ടി എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. നല്ലൊരു തീരുമാനം, ഒന്ന് വെയിറ്റിംഗ് ചെയ്തിരിക്കുകയാണ്. കാരണം ആ ഒരു സിറ്റുവേഷൻസിനെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റിംഗ് ചെയ്തിരിക്കുന്ന അത് ഫ്യൂച്ചറിലേക്കൊരു ബ്ലെസ്സിങ്സ് ആണ് കേട്ടോ. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളിപ്പം ഊരിത്തിരിച്ചെടുക്കുന്ന ആ ഒരു തിങ്കിങ്, തോട്ട്സ്, എന്തോ ഒരു പുനർ ചിന്ത, ഒരു വിജയത്തിന് വേണ്ടിയിട്ട് ചെയ്യാനിരിക്കുന്ന കാര്യങ്ങൾ എന്തായിക്കോട്ടെ, ആ ഡെത്തായി പോയി അവസാനിച്ചു പോയി എന്ന് ചിന്തിച്ച ആ ഒരു കാര്യം അത് വീണ്ടും റീബർത്തായിട്ട് നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരുന്നു. നിങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിങ്ങിലാണെന്നാണ് കാണുന്നത്. അതായത് ഒരു എന്താ പറയുക, ഒരു ഡിസിഷൻ എടുത്തിട്ടില്ല. എന്ത് ചെയ്യണമെന്നുള്ള ഒരു ചിന്തയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. കാരണം ഒരു രണ്ട് സിറ്റുവേഷൻസ് ഉണ്ട്, ആ ഒരു ഒരു സ്റ്റക്നെസ് ഉണ്ട്. അതായത് പാസ്റ്റിൽ സംഭവിച്ച ഒരു ഫെയിലിയർ ആയിരിക്കാം ഈ ഒരു സിറ്റുവേഷനിൽ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നത്, വേണോ വേണ്ടയോ. ഇനി ബിസിനസ് ആണേലും ഫിനാൻസിലായാലും എന്ത് കാര്യത്തിനാണേലും ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിലും ഒന്ന് ബാലൻസിലാക്കണം എന്ന് ചിന്തിക്കുന്നുണ്ട്. ടെമ്പറൻസ് ആണ്, ബാലൻസിൽ ആ പാസ്റ്റിലെ ആ കാര്യങ്ങളെയൊക്കെ ഒന്ന് ഹീലാക്കി പ്രസൻറ്റിൽ ഈ ഒരു സിറ്റുവേഷൻസിൽ അതിനെ ഒന്ന് ബാലൻസിൽ വരുത്തണമെന്ന ചിന്തയിൽ നല്ല സ്ട്രെങ്തോടു കൂടി ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ കുറച്ച് നെഗറ്റീവ് തോട്ട്സുകൾ വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. ആ ഒരു മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ തുടങ്ങി വെക്കാൻ പറ്റാതെ ഒരു സെൽഫ് കോൺഫിഡൻസ് കുറഞ്ഞു പോകുന്നത് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് പാസ്റ്റിലെ പരാജയങ്ങളാവാം പ്രസൻറ്റിൽ നമുക്കൊരു മാനസിക പിരിമുറുക്കം സൃഷ്ടിക്കുന്നത്. നമ്മളിൽ തട്ടിപ്പോയൊരു ഭയമുണ്ടാകുമല്ലോ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം. അപ്പോൾ ആ ഒരു നെഗറ്റീവ് തോട്ട്സ് നല്ലതുപോലെ കടന്നു വരുന്നുണ്ട്. ഇരയാക്കപ്പെടുമോ, അല്ലെങ്കിൽ ആ ഒരു കാര്യം ഇനിയിപ്പം കരിയർ പരമായിട്ടാണേലും ഫിനാൻസ് ആയിട്ടാണെങ്കിലും ഇനി വ്യക്തിബന്ധങ്ങളാണേലും നിങ്ങളുടെ മനസ്സിൽ ചിന്തിച്ചു വെച്ചിരിക്കുന്ന കാര്യം തുടങ്ങി വെച്ചാൽ അതും വീണ്ടും ഒരു ഇരയാക്കപ്പെടുമോ ചതിക്കപ്പെടുമോ എന്നൊക്കെയുള്ളൊരു ഭയം, ഒരു സെൽഫ് കോൺഫിഡൻസ് കുറഞ്ഞു നിൽക്കുന്നു. പാസ്റ്റിലെ കാര്യമാണ് ഇതിനെല്ലാം കാരണം എന്ന് പറയുന്നത് കേട്ടോ. ആ ഒരു ചിന്ത വരാനായിട്ട്, അതായത് ബ്ലൈൻഡായിട്ടാണ് നിൽക്കുന്നത്, കണ്ണുകൾ കെട്ടി എന്ത് ചെയ്യണം എന്നുള്ള ഒരു കറക്റ്റായ ഒരു തോട്ട്സ് വന്നില്ല, പോസിറ്റീവായൊരു തോട്ട്സ് വന്നില്ല എന്നാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചേഞ്ചിങ് ആണ് വരുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ തീരുമാനങ്ങളിൽ ഉറച്ച് നല്ല ശക്തമായ മനസ്സോടുകൂടി ഉറച്ച് മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് ആണെങ്കിലും കാണിച്ചു തരുന്നത്. കാരണം നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു ചേഞ്ചിങ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചേരും. നിങ്ങൾക്ക് ചിലപ്പെങ്കിൽ ചിന്തിക്കാൻ വയ്യാത്ത രീതിയിൽ ഉയർച്ചയിലേക്കായിരിക്കാം നിങ്ങൾ എത്തിച്ചേരുന്നത്. The empress ആണ് വന്നിരിക്കുന്നത്. കൺട്രോളിങ് പവർ വരും നിങ്ങൾക്ക്. നിങ്ങളുടെ ചുറ്റുപാടിനെയും കൺട്രോൾ ചെയ്യാൻ, അതായത് റൂട്ട് ചക്രയൊക്കെ വർക്കിംഗ് ആവുന്നു എന്നാണ് കേട്ടോ കാണുന്നത്. റൂട്ട് ചക്രയൊക്കെ ഓക്കെ ആയി കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കഴി കണ്ടു കഴിഞ്ഞു എന്നതാണ് അതിൻ്റെ ഒരു അർത്ഥം. നമ്മളെ മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യാനും നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ മാർഗങ്ങൾക്കും ഒരു പോസിറ്റീവായ റിസൾട്ട് കിട്ടുന്നതുമെല്ലാം റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ അനുസരിച്ചാണ്. ഫിനാൻഷ്യൽ ലോസൊക്കെ പാസ്റ്റിൽ സംഭവിച്ച് അതിലൊക്കെ ടെൻഷൻ അടിച്ചും വിഷമിച്ചും അതുപോലെ മറ്റുള്ളവരുടെ മുമ്പിലൊന്ന് താന്നുപോയൊക്കെ നിൽക്കുന്ന വ്യക്തികളിൽ നിന്നും ഇപ്പം നിങ്ങൾക്കൊരു പവറും എംപറർ, മറ്റുള്ളവരെ കേൾക്കാനും മറ്റുള്ളവരെ മനസ്സിലാക്കാനും ഒക്കെ പറ്റുന്ന ഒരു പവറിൽ വരുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങളിലേക്ക് വരുന്നു. അതുപോലെ നല്ലൊരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ഒരു സ്ഥാനത്തിരിക്കാനുള്ള ഒരു സാഹചര്യവും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. The ഹെറോഫൻ്റ് ആണ് വന്നിരിക്കുന്നത്. കാരണം ബ്ലെസ്സിങ്സ് ആണ്. ഒരുപാട് വഴി നിങ്ങൾക്കിടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള പാതയിൽ പൂർണ്ണമായും വെളിച്ചം നിറഞ്ഞു, ബ്ലെസ്സിങ്സ് നിറഞ്ഞു. അതായത് ഈശ്വരാധീനം നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു ബന്ധനമൊക്കെ ഉണ്ടായിരുന്നു, ഒരു ബ്ലോക്കേജ്, ബ്ലാക്ക് മാജിക് എനർജി, അതായത് ഒന്നും ചെയ്യാൻ വയ്യാതെ ഒരു സ്റ്റക്നെസ്സും ഭയത്തെയും അതുപോലെ തന്നെ ഹെൽത്ത് ഇഷ്യൂവിനെയൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ എൻഡ് ആവുകയും നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് പോകാനുള്ള പാത ഒരുങ്ങിക്കഴിഞ്ഞു. അത് നിങ്ങൾ തിരിച്ചറിയുക എന്നും നല്ലൊരു ഇന്നർ ഗൈഡൻസ് നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ കിട്ടാൻ പോകുന്നതുമായിട്ടാണ് നമുക്ക് ഈ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് കാണുന്നത് കേട്ടോ. കാരണം നിങ്ങളത് തിരിച്ചറിയുന്നില്ല. കാരണം ഒരു ബ്ലോക്കേജ് ഉണ്ട് നിങ്ങളുടെ ലൈഫിൽ, അത് പൂർണ്ണമായും അവസാനിച്ചിട്ടില്ല. ചിലപ്പോൾ അതൊരു ശനിയുടേതാവാം, അതല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഗ്രഹനിലയ്ക്കൊക്കെ അനുസരിച്ച് ചില സംഭവങ്ങളൊക്കെ വരും, അങ്ങനെയും ആവാം. അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു കണ്ണുദോഷമോ നാവുദോഷമോ ഒക്കെ നമ്മുടെ ലൈഫിന്, അല്ലെങ്കിൽ ഒരു ബ്ലോക്കേജ് തന്നെ നമ്മുടെ കൂടെയുള്ളവർ നമുക്ക് വരുത്തി തരാം. അപ്പം അങ്ങനെ എന്തോ ഒരു സിറ്റുവേഷൻസ് നിങ്ങളെ ചെറുതായിട്ട് മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ചൊരു തീരുമാനമെടുക്കാൻ പറ്റാത്തൊരു സ്റ്റക്നെസ് വരുത്തുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് ആണ്. The hermit ആണ്. ഒന്ന് വെയിറ്റിംഗ് ചെയ്ത് നല്ലതുപോലെ ആലോചിച്ച് നല്ലൊരു ഇന്നർ ഗൈഡൻസ് ലഭിച്ച് നിങ്ങളോട് മുന്നോട്ട് പോകൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇമോഷണലി ആദ്യം ഓക്കെ ആവുക എന്നതാണ് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം. അതായത് നമുക്ക് ഇമോഷൻസ് ഓക്കെ ആണെങ്കിൽ മറ്റുള്ള, അതായത് ഇമോഷൻ പവർഫുൾ ആവുമ്പോൾ നമുക്ക് ലജ്ജ, അതുപോലെ തന്നെ ഭയം, മറ്റുള്ളവരെ മുന്നിലേക്ക് ഇറങ്ങി ചെല്ലാനൊക്കെയുള്ള ആ ഒരു ജാള്യത എല്ലാം നമുക്ക് മാറി കിട്ടുന്നത് നമ്മൾ ഇമോഷണലി സ്ട്രെങ്ത് ആയി കഴിയുമ്പോഴാണ്. ഇമോഷൻസിന് പ്രോബ്ലം വരുമ്പോഴാണ് എല്ലാ കാര്യങ്ങളും നെഗറ്റീവായി തീരുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഒന്ന് ഇമോഷണലി ഓക്കെ ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുന്നോട്ട് പോകാം. ആക്ഷൻ എടുക്കൂ എന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി. പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുക്കുക, പ്രവർത്തിക്കുക എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ടെൻ ഓഫ് വാൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസിൽ ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങളെ, ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തിരിക്കുന്നു. എക്സ്ട്രാ നമുക്ക് ആവശ്യത്തിനുണ്ട്, പക്ഷെ അതിനേക്കാൾ കൂടുതൽ എല്ലാ വഴിക്കൊന്നും പോയി എല്ലാ കാര്യങ്ങളും പിടിച്ച് കയ്യിൽ പിടിക്കുന്ന ഒരു ക്യാരക്ടറാണ് നിങ്ങൾ. ആ മറ്റുള്ളവർ ചെയ്യേണ്ടതും കൂടി ഞാൻ ചെയ്തോളാം എന്ന് ഏറ്റെടുക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിന് ഇപ്പം നിങ്ങൾ ചുമന്നുകൊണ്ട് നടക്കുന്നു. അതുപോലെ തന്നെ ചെറുതായിട്ട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായ ഒരു സിറ്റുവേഷൻസും അതുപോലെ തന്നെ ഒരു സ്റ്റക്നെസ്സും, ഏതോ ഒരു കാര്യത്തിൽ തന്നെ മാത്രം കോൺസെൻട്രേഷൻ ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല ബർഡനും ഉണ്ട്, ആവശ്യമില്ലാത്ത ബർഡനും ചുമക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഒരു ചെറിയൊരു ഫിനാൻഷ്യൽ സ്റ്റക്നെസ്, ഫിനാൻസ് കയ്യിലുണ്ട്, അത് മൂവിങ് ചെയ്യുന്നില്ല, യൂസ് ചെയ്യാൻ പറ്റാതെ നിൽക്കുന്നതായിട്ടും നമുക്ക് കാണുന്നുണ്ട്. ഫാമിലിക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്ട്രഗ്ലിങ് ചെയ്യാ ഫാമിലിയിലേക്ക് കുറച്ച് കോൺസെൻട്രേഷൻ കൊടുക്കേണ്ടതായിട്ട് വരുന്നു. അതായത് എനിക്ക് തോന്നുന്നു എക്സ് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലിയെ സംബന്ധിച്ച് ഫാമിലിയുടെ കാര്യങ്ങൾ പൂർണ്ണമായും നിങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതായിരിക്കാം. നിങ്ങളുടേതായ കാര്യങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏറ്റെടുത്ത് വേണ്ടാത്ത ഭാരങ്ങളൊക്കെ ചുമന്ന് മുന്നോട്ട് പോകുന്നു. ആ ഒരു കാര്യം നിർത്തുക. കാരണം നയൻ ഓഫ് സോഴ്സ് ആണ്, അതൊരു വഞ്ചനയിൽ എത്തിച്ചേരുള്ളൂ എന്നാണ് കാണിക്കുന്നത്. ചതിക്കപ്പെടാനാണ് ചാൻസ്. പിന്നെ കൂട്ടുകെട്ടുകളും ഒന്ന് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം കൂട്ടുകാരെന്ന് പറയുന്നതും ഒരുപാട് സെലിബ്രേഷനും ഹാപ്പിനെസ്സൊക്കെ ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നതും നിങ്ങളുടെ മുന്നോട്ടുള്ള ഒരു വിജയത്തിന് തടസ്സം വരാൻ ചാൻസ് ഉള്ളതായിട്ടാണ് കാണുന്നത്. പ്രസൻറ്റിൽ നിങ്ങൾക്ക് ഒരുപാട് നല്ല എനർജികൾ വന്ന് നിൽപ്പുണ്ട്. അത് നിങ്ങൾ യൂസ് ചെയ്യണമെങ്കിൽ ചില എനർജികളെയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ഹീലാക്കി നിങ്ങളിൽ നിന്ന് റിമൂവ് ചെയ്ത് കളയുക തന്നെ വേണം. മതിമറന്നുള്ള ആഘോഷങ്ങൾ, മറ്റു കൂട്ടുകെട്ടുകളിലൊക്കെ ഒന്ന് കൺട്രോളിങ് വരുത്തണം പ്രസൻറ്റ് സിറ്റുവേഷൻസിൽ നിന്നാണ് കാണിക്കുന്നത്. അതുപോലെ ഫിനാൻസിലേക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, അതിലൊന്ന് കോൺസെൻട്രേഷൻ ചെയ്യുക. അതായത് പണത്തിനൊരു വാല്യൂ കൊടുക്കുക, ഒരു റെസ്പെക്റ്റ് കൊടുക്കുക എന്നുണ്ട്. കാരണം ഇവിടെ നമുക്ക് കൂട്ടുകെട്ടിൻ്റെ ഫലമായിട്ട് കുറച്ച് നഷ്ടങ്ങളും ചില വഞ്ചനകളെല്ലാം അനുഭവിക്കുന്ന വ്യക്തികളുണ്ടാവാം. അതല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫിനാൻസ്, സാമ്പത്തികം, പണത്തിനോടൊരു റെസ്പോൺസിബിലിറ്റി കാണിക്കുക, അതൊരു റെസ്പെക്റ്റോടുകൂടി വാല്യുബിളായ ഒന്നായിട്ട് തന്നെ കണ്ട് അത് നല്ല രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കിങ് ഓഫ് സോഴ്സാണ്, ഏറ്റവും വലിയൊരു വിജയമാണ്. അപ്പം ഇപ്പോഴത്തെ ചില സിറ്റുവേഷൻസിനെ ഒഴിവാക്കുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഇപ്പം നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില നെഗറ്റീവായ തോട്ട്സിനെയും നെഗറ്റീവായ സിറ്റുവേഷൻസിനെയും വ്യക്തികളെയും ഒന്ന് മാറ്റി നിർത്തിയാൽ കിങ് ഓഫ് സോഴ്സിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റും. വിജയം കാണുന്നു എന്നും വളരെ കൺട്രോളിങ് പവറിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഒരു സ്വാതന്ത്ര്യം നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നുമാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. നമുക്കതിൻ്റെ ഒരു നിങ്ങളുടെ ആ ഒരു ചേഞ്ചിങ് എന്ന് പറയുന്നത്, മാറ്റം വരുന്നതെന്ന് പറഞ്ഞാൽ ദ വേൾഡാണ്. നിങ്ങൾ വളരെയധികം ഒരു മറ്റൊരു കാർമിക്കായ സിറ്റുവേഷൻസിനെയൊക്കെ മാറ്റി ഇമോഷണലി ഏറ്റവും ടോപ്പിൽ എത്തിച്ചേരാൻ പറ്റുന്നു. നിങ്ങൾക്ക് നല്ല ഒരു ചേഞ്ചിങ് ലൈഫിലേക്ക് വരുന്നതായിട്ടും അതുപോലെ തന്നെ കൺഫ്യൂഷൻ, ഒന്നിൽ കൂടുതൽ സിറ്റുവേഷൻസ് ഫ്യൂച്ചറിൽ നിങ്ങളുടെ ജീവിതത്തിൽ വരും. കരിയർ പരമായിട്ടൊക്കെ ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരും. ഏറ്റവും നല്ലത് നോക്കി മാത്രം സെലക്ട് ചെയ്യുക. വളരെയധികം ഗ്രോത്തും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ ഫ്യൂച്ചറിൽ നിങ്ങളുടെ ലൈഫിൽ നിന്നും നിങ്ങൾ പൂർണ്ണമായിട്ടും ഒന്നെങ്കിൽ ഒരു വ്യക്തിയെയോ സിറ്റുവേഷൻസിനെയോ ഒഴിവാക്കേണ്ടതായിട്ട് വരും. പൂർണ്ണമായും എൻഡിങ് ആയി പോകുന്ന ഒരു സാഹചര്യം. ഒന്നെങ്കിൽ നിങ്ങൾ ഏറ്റവും സക്സസ് ആക്കിയെടുത്ത ഒരു കാര്യം നിങ്ങളിൽ നിന്നും വിട്ടുപോകാൻ ചാൻസ് ഉണ്ട് ഫ്യൂച്ചറിൽ. അത് നമുക്ക് ഈ ടു ഓഫ് പെൻറ്റിക്കിൾസ് വന്നിരിക്കുന്നിടത്ത് നിങ്ങളുടെ സെലക്ഷൻ, നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് കറക്റ്റ് അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് വളരെ നല്ലൊരു നഷ്ടം സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ വീണ്ടും നിങ്ങളിലേക്ക് യൂണിവേഴ്സ് ഓപ്പർച്യൂണിറ്റി തരും, ബാലൻസിലേക്ക് നിങ്ങളെ കൊണ്ടുവരികയും ചെയ്യും. നിങ്ങൾക്ക് നല്ല ഒരു ഓപ്പർച്യൂണിറ്റി ഒരു അവിടെയും നിങ്ങളെ പരീക്ഷിക്കും കേട്ടോ. യൂണിവേഴ്സിൻ്റെ പരീക്ഷണങ്ങൾ നല്ലതുപോലെ നിങ്ങൾ ദൈവികതയെ തേടി പോകുന്നവരിൽ, അല്ലെങ്കിൽ നമ്മളൊരു സ്പിരിച്വൽ ആവാനും സ്വസ്ഥമാനൊക്കെ ഇമോഷണലിയൊക്കെ ഓക്കെ ആവാനൊക്കെ ആഗ്രഹിച്ച് അതിനുവേണ്ടി തേടി പോകുന്നവരെ ശരിക്കും പരീക്ഷിച്ചുകൊണ്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇവിടെ നമുക്ക് കാണുന്നത് നല്ല ഒരു നിങ്ങളെ ലൈഫ് ബാലൻസിലേക്ക് എത്തിക്കുമ്പോഴും ഓപ്പർച്യൂണിറ്റീസ് ഒരുപാട് ഓപ്ഷൻസ് ഇട്ട് തരും. അതിനകത്ത് ഏറ്റവും നല്ലത് നോക്കി നിങ്ങൾ സെലക്ട് ചെയ്യുക ഫ്യൂച്ചറിലേക്ക്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരാം. അതല്ലെങ്കിൽ വീണ്ടും എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ടി വരും, ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. അപ്പം ആ ഒരു സിറ്റുവേഷൻസിനെയും അവിടെ വിജയിക്കാൻ ശ്രമിക്കണമെന്നാണ് കാണുന്നത്. അതുപോലെ ഇമോഷണലി ഹാപ്പിനെസ്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു വ്യക്തി ഫ്യൂച്ചറിലും ഉണ്ടാകുമെന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ പ്രസൻറ്റിൽ ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലം നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും വരും. കുറച്ചധികം കോൺസെൻട്രേഷൻ ചെയ്യേണ്ടി വരും നിങ്ങളുടെ ഓരോ കാര്യങ്ങളിലും. അത് കുടുംബത്തിലായാലും കരിയറിലായാലും എന്ത് സാഹചര്യമാണോ നിങ്ങൾക്ക് വിജയിച്ച് മുന്നോട്ട് പോകേണ്ടത് ആ സാഹചര്യത്തിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടി വരുമെന്നും നല്ലൊരു മൂവിങ്, നിങ്ങൾ പോലും ചിന്തിക്കാത്ത ഒരു വലിയൊരു സക്സസ്, അതായത് നല്ലൊരു സ്ഥാനത്തേക്ക് നിങ്ങൾക്ക് ഉയരാൻ പറ്റും. പേജ് ഓഫ് കപ്സ് ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. പുതിയ ക്രിയേഷൻസ്, പുതിയ വിജയവും സക്സസ്സും നിങ്ങളെ തേടി വരുമെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നന്മ നേരുന്നു. God bless you.